ഹേയ് there, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയ സീരീസിലേക്ക് കടക്കാൻ പോവുകയാണ്. നമ്മുടെ mystery thriller ഫ്രം പോലെ വഴിപിടിപ്പിക്കുന്ന ഒരു സീരീസ്. ഒരു ടൗണിൽ പെട്ടെന്നൊരു രാത്രി മരിച്ചതും അടക്കം ചെയ്തവരുമായ കുറേ പേർ ഉയർത്തെഴുന്നേൽക്കുകയാണ്. സോംബി ഒന്നുമായിട്ടല്ല, സാധാരണമായി മുമ്പുണ്ടായിരുന്ന പോലെ തന്നെ. പക്ഷേ ഇതെന്താ സംഭവിച്ചതെന്ന കൺഫ്യൂഷനിലും. എന്നാൽ അധികം വലിച്ചു നീട്ടാതെ നമുക്ക് നേരെ റിവൈവലിൻ്റെ ലോകത്തേക്ക് കടക്കാം. ഒരു മോർച്ചറി കെട്ടിടത്തിൽ നിന്നാണ് സംഭവങ്ങളുടെ ആരംഭം. വിസ്കോൺസണിലെ ഒരു ഉൾനാടൻ ഗ്രാമത്തിലുള്ള ഈ ക്രമറ്റോറിയത്തിലെ ജോലിക്കാരനായ റാൻഡി അയാളുടെ ഇത്തരം ജോലിയെക്കുറിച്ചുള്ള സങ്കീർണതകളെ തുറന്നു കാട്ടാനായി ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കാനായി എത്തിയിട്ടുള്ള ഒരു പെൺകുട്ടിയും അവിടെ ഉണ്ട്. ഓരോ രീതികളെക്കുറിച്ചും പറഞ്ഞ് ദഹിപ്പിക്കാനായി ഒരു ബോഡി കൊണ്ടുപോയി ഇൻസിനറേറ്ററിലേക്ക് വെക്കുമ്പോൾ കൊച്ചു പെൺകുട്ടി ഉൾപ്പെടെ വേറെയും നിരവധി ശരീരങ്ങൾ അവിടെ കാണാം. റാണ്ടി ചൂള അടച്ച് കത്തിക്കാൻ തുടങ്ങി ഓരോന്ന് സംസാരിച്ച് നിൽക്കുന്നതും പെട്ടെന്ന് ഇലക്ട്രിസിറ്റിയിൽ വ്യതിയാനം വന്ന് മൊത്തം മിന്നി മിന്നി നിൽക്കുന്നതും ചൂളയ്ക്കുള്ളിൽ നിന്നും തട്ടലും മുട്ടലും. ആ പെൺകുട്ടി ഉടൻ പേടിച്ച് അയാൾ മരിച്ചിട്ടില്ലെന്നും പെട്ടെന്ന് പുറത്തെടുക്കുന്നും പറഞ്ഞു നിൽക്കെ റാണ്ടി തുറക്കാൻ തത്രപ്പെടുന്ന സമയത്ത് ചൂള പൊട്ടിച്ച് ശരീരം മൊത്തം തീ പിടിച്ച ആ ഡെഡ് ബോഡി ജീവനോട് ചാടി പുറത്തേക്ക് വീഴുന്നു. അവിടെ എങ്ങും നിൽക്കാതെ പുറത്തേക്ക് ഓടി ഇറങ്ങുന്നത് കണ്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന ഇരുവരും വീണ്ടും പേടിക്കുവാണ്. ഡെഡ് ബോഡി സൂക്ഷിച്ചിട്ടുള്ള ഓരോ ബോക്സിൽ നിന്നും അലർച്ചയും പുറത്തു കിടത്തിയിട്ടുള്ള ശവം വരെ പിടഞ്ഞെണീക്കുന്നു. ഇതെന്ത് പ്രതിഭാസമെന്ന് വിറച്ചു നിൽക്കുമ്പോൾ ഇതിനെക്കുറിച്ചുള്ള അടിയന്തരമായ ഫോൺ കോൾ വരുന്നത് സ്ഥലത്തെ പോലീസ് ചീഫായ വെയിനിലേക്ക്. വെയിൻ ഈ സമയം വീട്ടിൽ മകൾ ഡാനയുമൊത്ത് ഒരു തർക്കത്തിലാണ്. ഡാന അച്ഛൻ്റെ കീഴിലുള്ള ലോക്കൽ പോലീസ് ഓഫീസറുമാണ്, ഒരു സിംഗിൾ മദറുമാണ്. ജോലിയൊക്കെ രാജിവെച്ച് മകൻ കൂപ്പറുമൊത്ത് ദൂരെ ഷിക്കാഗോയിൽ പോയി പുതിയൊരു ജീവിതം തുടങ്ങാനുള്ള തീരുമാനത്തെ എതിർക്കുന്ന സമയത്ത് കോൾ വരുമ്പോൾ വെയിൻ ആദ്യമൊക്കെ നിങ്ങൾ ഡീൽ ചെയ്യുമെന്ന് പറഞ്ഞ് കട്ട് ചെയ്യുന്നതിലും സംഭവം ഇങ്ങനൊരു അത്ഭുതമാണെന്ന് അറിയുന്നതോടെ അമ്പരന്ന് പോകുന്നതിന് പിന്നാലെ ആ മരിച്ചവരെല്ലാം പുറത്തേക്ക് വെപ്രാളപ്പെട്ട് ഓടിപ്പോയതായി അറിയുന്നതോടെ കാര്യം തിരക്കുന്ന ഡാനയോട് എത്രയും പെട്ടെന്ന് റാണ്ടിക്കടുത്ത് ചെല്ലാൻ നിർദ്ദേശിക്കുന്നു. എന്തായാലും ഇപ്പോൾ നിന്റെ പോലീസ് തൊപ്പി കൂടെ തന്നെ ഉണ്ടല്ലോ, പോയിട്ട് വാന്ന് പറയുന്നതിനെ തുടർന്ന് ആ രാത്രി ടൗണിലൂടെ വോക്കി ടോക്കിയും കേട്ട് പോയിക്കൊണ്ടിരിക്കെ അവിടെയുള്ള ഒരു ശവപ്പറമ്പിനടുത്ത് എത്തുന്നതും അവിടെ കാണുന്ന കാഴ്ച കണ്ട് കണ്ണു തള്ളുന്നു. ചേതനയായിട്ട് അടക്കം ചെയ്ത ശരീരങ്ങളെല്ലാം പുറത്തേക്കെത്തി കൺഫ്യൂസ്ഡായി നടക്കുന്നു. ഞാനെന്താ ഇവിടെ, ഇതേത് വർഷം, ആരാ എന്നെ ജീവനോടെ കുഴിച്ചിട്ടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അതിലൊന്ന് ആ പെൺകുട്ടി മുമ്പ് ക്രമറ്റോറിയത്തിൽ കണ്ടത്. അപ്പോൾ ഇങ്ങനെ ദുരൂഹതയും നിഗൂഢതയും നിറഞ്ഞ സാഹചര്യത്തിൽ കഥയ്ക്ക് തുടക്കമാവുമ്പോൾ ഒരു മാസം കഴിഞ്ഞിരിക്കുന്നു. മുപ്പത്തിയഞ്ച് ദിവസങ്ങൾക്ക് ശേഷം ലോക്ക്ഡൗൺ നീങ്ങിയിട്ടുള്ള വാർത്തകളാണ് ടി വി ന്യൂസുകളിൽ. revival day എന്ന് ലേബിൾ ചെയ്ത ആ ദിവസത്തിന് ശേഷം അപകടകരമാണോ അല്ലയോ എന്നൊന്നും അറിയാതെ സകലരും വീട്ടിൽ തുടരാൻ നിർബന്ധിച്ചിരുന്നു. ഇപ്പോൾ ഈ ഉയർത്തെഴുന്നേറ്റവർ അപകടകാരികളല്ലെന്ന് കണ്ട് ക്വാറന്റൈൻ അവസാനിപ്പിച്ച് എല്ലാവരും ജോലിക്ക് പോയി തുടങ്ങാനും തിരിച്ചെത്തിയവരുമായി മുമ്പുണ്ടായ പോലെ സ്നേഹത്തോടെ ഇടപഴകാനും നിർദ്ദേശം വന്നിരിക്കുന്നു. ഈ പ്രതിഭാസത്തിന്റെ പിന്നിലുള്ളത് എന്തെന്ന് കണ്ടുപിടിക്കാൻ സി ഡി സി പബ്ലിക് ഹെൽത്തുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയെ നിയോഗിച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു ക്യാരക്ടർ മാർത്ത, വെയിൻ്റെ രണ്ടാമത്തെ മകളും ഡാനയുടെ അനിയത്തിയും. എന്തോ കാരണം കൊണ്ട് ഇവരുമായി അകന്നു നിൽക്കുന്ന മാർത്ത ഇപ്പോൾ കോളേജ് ഹോസ്റ്റലിലെ സുഹൃത്തിനൊപ്പമാണ്. അങ്ങനെ എല്ലാം കുറച്ച് സേഫായെന്നിരിക്കെ ഡാനയ്ക്ക് അടുത്ത തലവേദന വരുന്നത് ആ രാത്രിയിലും.
ജോലിയുടെയും സ്ട്രെസ്സിൻ്റെയും ഒക്കെ ഇടയിൽ നിന്ന് ബ്രേക്ക് എടുക്കാൻ ഡാന ബാറിൽ കാണുന്ന ഒരു റാൻഡം കൈയുമായി കോർത്ത് അയാളെ പിടിച്ച് സ്വന്തം വണ്ടിയിലേക്ക് കയറ്റുന്നത് റൊമാൻസിന് വേണ്ടിയാണ്. ആ ആളാണേൽ കാർ കണ്ട് നിങ്ങൾ ഓഫീസറാണല്ലേ, നമുക്ക് പരസ്പരം ഒന്ന് അറിഞ്ഞിട്ട് പോരെ ഇതൊക്കെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എങ്കിലും ഡാനയ്ക്ക് ഇപ്പോൾ അതിനൊന്നും സമയമില്ല. എത്രയും പെട്ടെന്ന് റൊമാൻസിലേക്ക് കടക്കാൻ ഒരുങ്ങുന്നതും നാശം പിടിക്കാനൊരു ഫോൺ കോൾ. അച്ഛൻ വെയിനാണ്. അവിടെ കുറച്ച് ദൂരെയായി കാട്ടുപാതയ്ക്കടുത്ത് ഒരു കുതിര ചത്തുകിടപ്പുള്ളതായി ഒരാൾ വിളിച്ചറിയിച്ചെന്ന് വിവരം കൊടുക്കുന്നതും ഇപ്പോൾ മറ്റൊരു മൂഡിലായിരിക്കുന്ന ഡാന ഈ ചത്തമൃഗത്തേക്ക് പോയി തോണ്ടാൻ വേറെ ആരെങ്കിലും വിടുന്ന റൈസ് ആവുന്നെങ്കിലും ബോസായ അച്ഛൻ കടുപ്പിക്കുന്നതോടെ റൊമാൻസ് ഉപേക്ഷിക്കേണ്ടി വന്ന് മറ്റേ ആളെ വണ്ടിയിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് അങ്ങോട്ടേക്ക് വെച്ച് പിടിക്കുന്നു. ചെന്ന് നോക്കുമ്പോൾ സംഭവം കുതിരയുടെ കഴുത്തിലെന്തോ സാധനം കടിച്ചു കീറിയതാണ്. ഇതറിയിച്ചയാൾ അതുവഴി ട്രക്കിൽ കടന്നു പോയപ്പോഴാണ് ഇത് കണ്ടത്. അതുകൊണ്ട് കുതിരയ്ക്കടുത്തായി കാണുന്ന ടയറിൻ്റെ പാടുകൾ ഇങ്ങയുടെ വണ്ടിയുടേതാണ് എന്നുള്ള നിഗമനത്തിൽ കുറച്ച് മാറി നോക്കുമ്പോൾ കാണാം മനുഷ്യക്കെണിയിൽ കുടുങ്ങി ചത്തു കിടക്കുന്ന ഒരു ചെന്നായ, തൊട്ടടുത്തായി കുറച്ച് മനുഷ്യ പല്ലുകളും. അടുത്ത ദിവസം രാവിലെ ഡ്യൂട്ടിക്കൊരുങ്ങി മകൻ കൂപ്പറിനെ സ്കൂളിൽ കൊണ്ടുവിടാൻ തയ്യാറെടുക്കുമ്പോൾ ടി വിയിൽ മരിച്ചു ജീവിച്ചു വന്ന ഒരുത്തനെ വെച്ചുള്ള ഇൻ്റർവ്യൂ ആണ്. സ്ഥലം മേയറും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരു നിമിഷം കണ്ണടച്ച് തുറന്നപ്പോൾ ഉണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് അയാൾ അയാളുടെ അനുഭവം പങ്കുവയ്ക്കുമ്പോൾ ഇങ്ങനെ വന്നവരുടെ എല്ലാം ലിസ്റ്റ് പോലീസിൻ്റെ കൈവശമുള്ളതായും മേയർ വഴി നമ്മൾ അറിയുന്നു. കൂപ്പറിൻ്റെ ക്ലാസ്സിലേക്ക് നോക്കുമ്പോഴോ മുമ്പ് കണ്ട ആ പെൺകുട്ടി അവൻ്റെ ക്ലാസ്സിലാണ്. അതിനോടുള്ള മറ്റു കുട്ടികളുടെ ബുള്ളിങ് വേറെ. ഡാന ഓഫീസിലേക്ക് എത്തവേ അവിടെ മൊത്തം നാട്ടുകാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ നല്ല സുരക്ഷിതത്വം വേണമെന്നും എങ്ങനെ സമാധാനത്തോടെ ജീവിക്കുമെന്നും ഓരോരുത്തർ. ഒരു പ്രായമായ സ്ത്രീയാകട്ടെ റിവൈവൽ ഡേക്ക് തൊട്ട് മുന്നേയുള്ള ദിവസം മരിച്ച തൻ്റെ ഭർത്താവ് ഈ കൂട്ടത്തിലുണ്ടോ എന്നറിയാനുള്ള ആകാംക്ഷയും. എന്നാൽ അവർക്ക് ലഭിക്കുന്ന മറുപടി എന്തെന്നാൽ ഇതെങ്ങനെ സംഭവിച്ചു എന്നറിയില്ല, പക്ഷേ ചില പ്രത്യേക ആൾക്കാർ മാത്രമാണ് ഇങ്ങനെ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് എത്തിയിട്ടുള്ളത്. അവരെ സമാധാനിപ്പിച്ച് വിടുമ്പോൾ ഉള്ളിലേക്ക് എത്തുന്ന ഡാന മനസ്സിലാക്കുന്ന ഒരു കാര്യം, അന്വേഷണ സംഘത്തിലേക്ക് സി ഡി സി ഏജൻസിയിൽ നിന്ന് പുതുതായി ഒരു ഉദ്യോഗസ്ഥനെ നിയമിച്ചിട്ടുണ്ട്. എന്നാൽ ചീഫായ വെയിന് ഇത് തീരെ പിടിച്ചിട്ടില്ല. ആദ്യമേ ജനങ്ങളെ ഒന്ന് സമാധാനപ്പെടുത്തി ധൈര്യം നൽകുന്നതിന് പകരം ഈ പ്രതിഭാസത്തിന്റെ പിന്നിലെ കാരണം കണ്ടെത്താൻ തിടുക്കം കൂട്ടുതന്നെ മേയറുമായി വെയിൻ വഴക്കിടുമ്പോഴാണ് പുതിയ ഉദ്യോഗസ്ഥനെ കാണാൻ ഡാന എത്തുന്നത്. മേയർ പോകുന്നതിന് പിറകെ അകത്തേക്ക് കയറുമ്പോഴോ ആ സി ഡി സി ഉദ്യോഗസ്ഥൻ വേറെ ആരുമല്ല, തലേദിവസം രാത്രി ബാറിൽ നിന്ന് ഹൂക്കപ്പിനായി പിടിച്ച ആ ആൾ, ഡോക്ടർ ഇബ്രാഹിം. ഇരുവരും പരിചയപ്പെട്ട ശേഷം ഇബ്രാഹിം ഈ സംഭവത്തെക്കുറിച്ചുള്ള റിസർച്ചിനായിരിക്കും പ്രാധാന്യം കൊടുക്കുക എന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാതിരുന്നാൽ ഓരോരുത്തരോട് നന്നായി അങ്ങ് പൊയ്ക്കൊള്ളാമെന്നും വെയിനോട് സൗമ്യമായി തന്നെ അറിയിച്ചിട്ട് പോകുന്നു. ഇബ്രാഹിം ഇവിടെ എത്തിയിട്ട് രണ്ട് ദിവസമേ ആയുള്ളൂ, അതുകൊണ്ട് ഇതെല്ലാം ഒന്ന് പഠിച്ചെടുക്കാൻ കുറച്ച് സമയം വേണമെന്ന് പറഞ്ഞ് പോകുമ്പോൾ അയാളോട് ചീഫിന് നല്ല നീരസമുണ്ട്. എന്നിരുന്നാലും മുകളിൽ നിന്നുള്ള തീരുമാനമായതുകൊണ്ട് സഹിക്കുക തന്നെ. ഇടയിൽ ഡാനയുടെ ഇബ്രാഹിമിൻ്റെയും സംസാരത്തിൽ സംശയം തോന്നി നിങ്ങൾ തമ്മിലെന്താ ഇടപാട് എന്നൊന്ന് ചോദിച്ച് മുമ്പ് ലഭിച്ച കുതിരയുടെ പരിശോധനാ ഫലം ഉടനെ എത്തിക്കാൻ പറഞ്ഞ് ഡാനയും തിരിച്ചയക്കുന്നു. അവളിതിനിടയ്ക്ക് അവിടെ ഇരുന്ന ആ ലിസ്റ്റ് റീവൈവേഴ്സിൻ്റെ വിവരങ്ങളടങ്ങിയ ഫയൽ നൈസായി ആരും ശ്രദ്ധിക്കാതെ കൈക്കലാക്കിയിരുന്നു. ജീവൻ വെച്ച ശവങ്ങളെ റീവൈവേഴ്സ് എന്ന് വിളിക്കാം. അങ്ങനെ ആ ലിസ്റ്റ് നോക്കവേ കണ്ണുടക്കുന്ന ഒരു പേർ, മൈൽസ് മില്ലർ, ക്രിമിനൽ ലിസ്റ്റിൽ ഉള്ള അയാളാണ്. കുതിരയെക്കുറിച്ചുള്ള അപ്ഡേറ്റുമായി എത്തുന്ന റാൻഡിക്ക് പറയാനുള്ളത് അതിൻ്റെ ശരീരം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കെ ഈ പുതിയ സി ഡി സി ആൾ അതിനെ റിസർച്ചിൻ്റെ ഭാഗമായി കണ്ടുകെട്ടുകയാണെന്ന് പറഞ്ഞ് അവരുടെ ഓഫീസിലേക്ക് മാറ്റിയെന്നു.
ഇന്നേരം നമ്മൾ മുമ്പ് കണ്ട മാർത്ത, ഡാനയുടെ സിസ്റ്റർ, അവൾ കോളേജിൽ ഒരു പ്രൊഫസറെ കാണാൻ വന്നിരിക്കുകയാണ്, പ്രൊഫസർ വെയ്മർ. അയാൾ ഇന്നത്തെ സെഷൻ കഴിഞ്ഞെന്ന് പറഞ്ഞ് പിള്ളേരെ പറഞ്ഞ് വിടുന്നതിലും അയാളുടെ റൂമിലേക്ക് കടന്നു കയറുന്ന മാർത്തയെ കണ്ട് ആദ്യമൊന്ന് അതിശയിച്ചിട്ട് എന്താ കാര്യം മാർത്ത എന്ന് ചോദിക്കുന്നതിനോട് വിളിച്ചിട്ട് ഫോൺ എടുക്കാഞ്ഞതെക്കുറിച്ചും മെസ്സേജിന് റീപ്ലൈ ഇല്ലാത്തതെക്കുറിച്ചുമൊക്കെ പരിഭവപ്പെടുന്നു. ഇവർ തമ്മിലെന്തോ റിലേഷനിലാണ് എന്ന് നമുക്ക് ഊഹിക്കാം. വെയ്മർ അവളെ ആശ്വസിപ്പിച്ച് രാത്രി നമുക്ക് കണ്ട് സംസാരിക്കാമെന്ന് വാക്കു കൊടുക്കുമ്പോൾ ചേച്ചി ഡാന സംശയങ്ങൾക്ക് മറുപടി കിട്ടാനും ചില വിവരങ്ങൾ കൈമാറാനും സി ഡി സി ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് എത്തുന്നു. ഒരു ഹൈസ്കൂൾ ബാസ്ക്കറ്റ്ബോൾ കോർട്ടിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു താവളം. അവിടെ ചില റിവൈവേഴ്സൊക്കെ ബ്ലഡ് കൊടുക്കാനും മറ്റുമൊക്കെ ഇരിക്കുന്നത് കാണാം. ആ ഫിനോമിനെ പിന്നിലെ mystery കണ്ടുപിടിക്കാൻ ഓരോ സാമ്പിൾസ് എടുക്കുന്നതാണ്. ഡാനയെ കാണുന്നതും ഇബ്രാഹിം വന്ന് അവളുമായി നടക്കുന്നു. ഒറ്റ നോട്ടത്തിൽ കണ്ട തനി മലയാളി ലുക്ക് ഇല്ലേ? ഡാന ആദ്യം തന്നെ കഴിഞ്ഞ രാത്രിയിലെ ആ സംഭവം എന്നത് ക്വാറന്റീനും തലവേദനയും സ്ട്രെസ്സുമൊക്കെ ഒന്നും മറക്കാനുള്ള ഹൂക്കപ്പ് ശ്രമമായിരുന്നെന്നും പ്രൊഫഷണലി തന്നെ നമുക്ക് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞേറ്റ്. കുതിരയിൽ നിന്ന് മനുഷ്യന്റെ പല്ല് കിട്ടിയതായി ഇബ്രാഹിം പറയുന്നതും മുമ്പ് ഡാനയ്ക്ക് അവിടെ വെച്ച് കിട്ടിയ പല്ലുകളടങ്ങിയ ബാഗ് അവന് കൊടുക്കുന്നു. ഇബ്രാഹിം ഉടൻ തന്നെ അതെടുത്ത് മൈക്രോസ്കോപ്പിലൂടെ നോക്കുന്ന വഴി അയാൾക്കൊരു കാര്യം വെളിവാവുകയാണ്. കുതിരയിൽ നിന്ന് കിട്ടിയ അണപ്പല്ലും ഈ പല്ലുകളിലെ ഒരണപ്പല്ലും ഐഡന്റിക്കലാണ്. ഇത് രണ്ടും ഒന്നിൽ നിന്ന് തന്നെ വന്നതായി തോന്നുന്നുവെന്ന് പറയുന്നതും കുഴങ്ങി നിൽക്കുന്ന ഡാനയോട് രഹസ്യമാക്കി വയ്ക്കാൻ താല്പര്യപ്പെട്ട് ഒരു സംഭവം കാട്ടുന്നു. ഒരു റിവൈവറിൽ നിന്നെടുത്ത ടിഷ്യൂ എടുത്തു വെച്ചിട്ട് അതിനെ നെടുകെ കട്ട് ചെയ്യുന്നതും നിമിഷ നേരം കൊണ്ട് ആ പിളർപ്പ് ഇല്ലാതാകുന്നു. That means ആ മുറിവ് പെട്ടെന്ന് തന്നെ ഒന്നും ചെയ്യാണ്ട് ഹീലായിരിക്കുന്നു. വ്യക്തമായിട്ട് പറഞ്ഞാൽ ഈ റിവൈവേഴ്സിൻ്റെ മരിക്കുന്നതിന് മുന്നേ ഉള്ള മുറിപ്പാടുകളും മറ്റും അങ്ങനെ തന്നെ ഉണ്ടാവും. പക്ഷേ മരണശേഷം ഇപ്പോൾ വീണ്ടും ജീവിച്ചപ്പോൾ ഇവർക്ക് ഏതെങ്കിലും മുറിവ് പറ്റിയാൽ താനെ തന്നെ അവിടെയുള്ള സെൽസ് റീജനറേറ്റ് ചെയ്യുമെന്നാണ് തോന്നുന്നത്. ഇബ്രാഹിമിൻ്റെ വാക്ക് കേട്ട് അപ്പോൾ ആ പല്ലും റീജനറേറ്റ് ചെയ്താണോ എന്ന് അതിശയിച്ചിട്ട് പെട്ടെന്നൊരു ഡൗട്ട് തോന്നി. മുന്നേ കുതിരയെ കണ്ട ആ ആളെ വിളിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന വീലിൻ്റെ പാടും മറ്റേതോ വണ്ടിയുടേതാണെന്ന് മനസ്സിലാവുകയാണ്. കാരണം അയാളുടെ ട്രക്ക് വേറെ മോഡലും. ഒടുവിൽ ഡാന ഒരു സാധ്യതയിലെത്തുന്നു. അതിശക്തനായ ആരോ കുതിരയെ കടിച്ചു കൊന്ന് കാട്ടിലേക്ക് കൊണ്ടിട്ടതായിരിക്കണം. ചെന്നായ മുന്നേ തന്നെ ആ കെണിയിൽ വീണ് ചത്താണല്ലോ. ആരോ കുതിരയെ ട്രക്കിൽ അവിടെ കൊണ്ടിട്ടതായിരിക്കാം റീവൈവറെ രക്ഷിക്കാൻ. കാരണം ഒരു റീവൈവറിന് റീജനറേറ്റ് ചെയ്യാനുള്ള ശേഷി ഉണ്ടെങ്കിൽ അവിടെ കണ്ട ഐഡൻറ്റിക്കൽ ടീത്തും അതിൻ്റെ തന്നെ ആയിരിക്കണം. ഡാനയുടെ ഊഹം കേൾക്കുന്ന ഇബ്രാഹിം ഇത് സത്യമാണെങ്കിൽ ഇങ്ങനെ റീവൈവർ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കുക തന്നെ വേണമെന്നും എന്നാൽ മാത്രമേ ഇതിന് പിന്നിലെ റീസൺ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ ഡാന പോകുന്നതിന് മുന്നേ അവൾക്ക് മറ്റൊരു ക്ലൂ കൂടി ലഭിക്കുന്നു. റെയിൽ പാളത്തിൽ ഉപയോഗിക്കുന്ന ഒരു ഇരുമ്പ് കുറ്റി ചെന്നായി വീണ ആ കെണിയിലെ ഭാഗമാണ്. സാധാരണ കെണിയെ അപേക്ഷിച്ച് ഇത് കുറച്ച് സ്പെയർ വസ്തുക്കൾ വെച്ചുള്ള മനുഷ്യനിർമ്മിത കെണിയാണെന്ന് പറഞ്ഞ് തിരികെ പോകുമ്പോൾ ആദ്യം ക്ലിയർ ആക്കേണ്ടത് മൈൽസ് മില്ലറിനെ പറ്റിയാണ്. ഈ റിവൈവൽ രജിസ്ട്രിയിലാകട്ടെ മൊത്തമുള്ളത് നാൽപ്പത്തിയേഴ് പേരാണ്. എന്നാൽ അത്രയും പേരല്ലാതെ വേറെ എത്രയുണ്ടാകും എന്നതും ഒരു സംശയമാണ്. ഡാന കൊളീഗിനെ വിളിച്ച് ഇപ്പറഞ്ഞ മൈൽസ് മില്ലറെ പറ്റി തിരക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് അയാൾ ജയിലിൽ കിടന്നാണ് മരിച്ചത്. ജീവപര്യന്തം ശിക്ഷ ലഭിച്ച് ജയിലിൽ കഴിയവേ ഒരു സ്ട്രോക്ക് വന്നായിരുന്നു തീർന്നതെന്നറിയുമ്പോൾ കൂടെ ഓർമ്മിപ്പിക്കുന്ന ഒന്നുകൂടിയുണ്ട്. ഇയാളെയാണ് അന്വേഷിക്കുന്നതെങ്കിൽ വളരെയധികം സൂക്ഷിക്കുക, കാരണം അത്ര അപകടകാരിയാണ്. ഡാന അടുത്തുള്ള റെയിൽവേ കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ പരതവേ ഇന്നേരം വീട്ടിലുള്ള വെയിന് ഒരു ഫോൺ കോൾ മാർത്തയിൽ നിന്നാണ്. അവൾ രാത്രി പ്രൊഫസറേയും കാത്ത് ഒറ്റയ്ക്കിരുന്നപ്പോൾ എന്തോ ഒരു മിസ്സിംഗ് വന്ന് വിളിക്കാൻ തോന്നിയതാണ്.
എത്ര നാളായി പോയിട്ട്, എന്തിനാ ഞങ്ങളിങ്ങനെ ഇഗ്നോർ ചെയ്യുന്നതെന്നും ഈ കണ്ടീഷനിൽ ഇങ്ങനെ അകന്നു നിൽക്കുന്നതിൻ്റെ എല്ലാം ആകുലത വെയിൻ പ്രകടിപ്പിക്കുന്നത് കേട്ട് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണെന്ന് അറിയിക്കാൻ വിളിച്ചതാണെന്ന് പറഞ്ഞ് കട്ട് ചെയ്യുന്നു. ഇന്നലെ മാർത്തയെ ഒളിഞ്ഞിരുന്ന് ആരോ വീക്ഷിക്കുന്നുണ്ട്. ഡാന റെയിൽപാതയിലൂടെ നടന്ന് കുറച്ചകലെ കാണുന്ന ഒരു ക്യാബിനിലെത്തി ചുറ്റും നടന്നു നോക്കുന്നതും ഒരുവൻ കോടാലി വെച്ച് ആക്രമിക്കാൻ ശ്രമിക്കുന്നു. പെട്ടെന്ന് ഡിഫെൻഡ് ചെയ്യുന്ന വഴി അവിടുള്ള മുമ്പ് കണ്ട പോലുള്ള കെണിയിലേക്ക് വീണ് കൈ മുറിഞ്ഞ് കരയുന്ന ഇയാൾ മൈൽസ് മില്ലർ തിരിച്ചു കിട്ടിയ ജീവനുമായി ഇനിയും ജയിലിലേക്ക് പോകാൻ വയ്യാത്തതുകൊണ്ട് ഒളിച്ചു കഴിയുകയാണ്. ആ കെണിയിൽ നിന്ന് ഡാനയുടെ കൈ ഊരിയെടുക്കുന്നതും റീവൈവർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് ഹീലാവുന്നു. പിടിച്ച് അറസ്റ്റ് ചെയ്യുന്നിടയ്ക്ക് ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, അയാളുടെ വായിലെ പല്ലുകൾ മിക്കതും ദ്രവിച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. മാത്രമല്ല കുറച്ച് പല്ലുകൾ ഇല്ലതാനും. അപ്പോൾ മുമ്പ് കണ്ട പല്ല് ഈ റീവൈവറിൻ്റെ അല്ല എന്നറിയുന്നതോടൊപ്പം കുതിരയുടെ കാര്യം പറയുമ്പോഴാകട്ടെ ഒരു ചുവന്ന ട്രക്ക് രാത്രി പിറകിൽ എന്തോ ഇട്ട് മൂടി പോയതായി കണ്ടെന്നും ഞാൻ കണ്ടുപിടിക്കാൻ സഹായിക്കാമെന്ന് നിൽക്കുന്നതിലും അവനെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. അടുത്ത ദിവസം തന്നെ ഡാന കൂപ്പറെ ഏൽപ്പിച്ച ശേഷം അച്ഛനെ അറിയിച്ച് ആ ഏരിയയ്ക്ക് ചുറ്റുവട്ടത്തായുള്ള ചില കൃഷി മേഖലയിലേക്ക് കുതിരയും ട്രക്കുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ക്ലൂ കിട്ടുമോ എന്നറിയാൻ പോകുന്ന വഴിക്ക് ഒരു ചെയറിൽ ആരോ കിടക്കുന്ന കണ്ട് നിർത്തി നോക്കുമ്പോൾ മാർത്ത അതിശയത്തോടെ വിളിച്ച് കാറിൽ കയറ്റി, നീ പോയിട്ട് രണ്ട് മാസം കഴിഞ്ഞിരിക്കുന്നു, എന്താ പ്രശ്നം, പ്രേമനരേശമാണോ? അങ്ങനെ ഓരോന്നോരോന്നായി ചേച്ചി ചോദിക്കുന്നതിലും അവൾ ഒന്നും പറയാനുള്ള മൂഡിലല്ല, എല്ലാം ഓക്കെയാണെന്ന് പറയുന്നു. രാത്രി ഇവിടെ കിടന്നുറങ്ങി പോയെന്ന് പറഞ്ഞാണ് മാർത്ത വണ്ടിയിലേക്ക് കയറുന്നത്. ഇനി എന്തായാലും എവിടേക്കുമില്ല, വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് ചോദിച്ച് വണ്ടിയിൽ കയറി അങ്ങനെ കൃഷിയിടത്തേക്ക് വെച്ച് പിടിക്കുമ്പോൾ ഇങ്ങ് വെയിനൊരു ഫോൺ കോൾ. തൊട്ടടുത്ത വീട്ടിൽ നിന്ന് നല്ല ഒച്ചയും ബഹളവും കേൾക്കുന്നെന്ന് പറഞ്ഞ് ടൗണിലെ ഒരാൾ വിളിക്കുവാണ്. വിളിച്ചിട്ടും കതക് മുട്ടിയിട്ടും ഒന്നും തുറക്കത്തില്ലെന്ന് പറയുന്ന കേട്ട് നോക്കാനിറങ്ങുന്നു. ചുവന്ന ട്രക്കും ടാർപ്പയും. പോകുന്ന വഴിക്ക് ഒരു പറമ്പിൽ ഇത് കാണുന്നതോടെ സഡൻ ബ്രേക്കിട്ട് നിർത്തി മാർത്തയെ വണ്ടിക്കുള്ളിൽ തന്നെ ഇരുത്തിയ ശേഷം ചെന്ന് നോക്കുമ്പോൾ ഈ ചരിച്ചൊക്കെയുള്ള നിലയിലാണ്. രണ്ട് പ്രായമായവർ ഉടൻ തന്നെ ഇത് കണ്ടവിടെത്തി കാര്യം തിരക്കുമ്പോൾ കുതിരയെ നഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുന്നു. ഇവിടെ അങ്ങനൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് നിൽക്കുന്നതും തൊട്ടടുത്ത തൊഴുത്തിൽ എന്തോ തട്ടലും മുട്ടലും കേട്ട് അങ്ങോട്ടേക്ക് നടക്കുന്നതും ഇതേപോലെ കൂപ്പറെ കാറിലിരുത്തി വെയിൻ അപ്പറഞ്ഞ് വീട്ടിലേക്ക് എത്തുമ്പോൾ അതിലുള്ളതാരാ? മുമ്പ് ഭർത്താവ് തിരിച്ചു വന്നോന്നും ചോദിച്ച് ഓഫീസിൽ നിന്നായി കണ്ട ആ ഒരു അമ്മൂമ്മ. അയൽക്കാർക്ക് എന്തോ സംശയം തോന്നി വിളിച്ചു വരുത്തിയാണ്. എന്താ കാര്യം എന്ന് നിൽക്കുന്നത് ഇവർക്ക് പരവേശം. ഏയ് കുഴപ്പമൊന്നുമില്ല ഓഫീസർ, പോയിക്കോളൂന്ന് വാതിൽക്ക് നിന്ന് തന്നെ സംസാരിക്കുമ്പോൾ അവരുടെ കയ്യിൽ അഴുക്കും ചെളിയുമൊക്കെ. എന്തോ പ്രശ്നമുണ്ട്. ഇന്നേരം ഡാന ലയത്തിലേക്ക് കയറി ചെക്ക് ചെയ്യുന്നതിന് പിന്നാലെ ഇവിടെ നിന്ന് ഒന്നുമില്ല ഓഫീസർ എന്ന് പറഞ്ഞ് ഇരുവരും നടക്കുന്നുണ്ട്. കതക് തള്ളി തുറന്ന് അകത്തേക്ക് കയറുന്നതും നല്ല ചീഞ്ഞ മണം. വെയിൻ ഉള്ളിലേക്ക് ചെന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയോ, മരിച്ചു കുഴിച്ചിട്ട് അവരുടെ ഭർത്താവിനെ വലിച്ചിഴിച്ച് അവിടേക്ക് കൊണ്ടുവച്ചിരിക്കുന്നു. ജീവൻ വരുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുവാണ് പാവം. ഇന്നേരം പുറത്ത് മറ്റൊരു സംഭവം നടക്കുന്നു. വണ്ടിയിലിരിക്കെ കൂപ്പർ പുറത്തായി എന്തോ സത്തും മുരളുന്നത് കണ്ട് അന്തം വിട്ടിരിക്കുമ്പോൾ ഡാന ഇന്നേരം അവിടെ പല്ലുകൾ കാണുന്നോടെ കാര്യങ്ങളുടെ റൂട്ട് തെളിഞ്ഞു വരുന്നു. എന്നാൽ അവളുടെ പിറകിലായി മുകളിൽ എന്തോ ഒരു വല്ലാത്ത രൂപം ആക്രമിക്കാനായി തയ്യാറെടുക്കുമ്പോൾ മനുഷ്യരുടെ മാറ്റം കണ്ട് മറ്റു പോലീസുകാരോട് വരാൻ പറഞ്ഞ് പുറത്തിറങ്ങുന്ന വെയിൻ നോക്കുമ്പോൾ കൂപ്പറെ കാണാനില്ല. കാറിൻ്റെ ഡോറും തുറന്നു നടക്കുന്നു. അവനെന്ത് സംഭവിച്ചു?
ഡാനയുടെ അടുത്തേക്ക് ഭ്രാന്തമായ ഒരു വയസ്സായ സ്ത്രീ ചാടി വീഴുകയാണ്. അവരെ കണ്ട് ഞെട്ടി നിൽക്കെ പല്ലുകൾ വലിച്ചിളക്കി അത് വീണ്ടും മുളച്ചു വരുത്തിയിട്ട് ഇതെന്താ എങ്ങനെയെന്ന് ചോദിച്ച് ഡാനയെ ആക്രമിക്കാൻ തിരിയുന്നതും മുമ്പ് കണ്ട കപ്പിൾസ് വന്നവരെ തടുക്കാൻ നോക്കുന്നു. അത് ആ സ്ത്രീയുടെ അമ്മയാണ്. അടുത്തേക്ക് വരുന്നവരെ നിസ്സാരമായി വലിച്ചെറിഞ്ഞ് അവരുടെ തല ഒരു ഹൂക്കിൽ തളച്ചു കയറവേ ആ വയസ്സനെയും തെള്ളിയിട്ടിട്ട് ഡാനയുടെ നേർക്ക് വരുന്നതും ഉടൻ ശബ്ദം കേട്ടെത്തുന്ന മാർത്ത കിട്ടുന്നൊരു വീച്ചരിവാൾ വെച്ച് വെട്ടാൻ ശ്രമിക്കുന്നേരും അതിശക്തിയായവർ അത് മാർത്തയുടെ നെഞ്ചത്തേക്ക് തുളച്ചു കയറ്റുന്നു. ഇത് കണ്ട് ഷോക്കാവുന്നതും ഡാന തോക്കെടുത്ത് തുരുതുരാ അവർക്ക് നേരെ വെടിവെക്കുന്നതിലും കാര്യമില്ല. അവളുടെ കഴുത്തിന് പിടിച്ച് ഞെരിച്ച് മുറുക്കുന്നതും ഒരു വെട്ട് അവരുടെ തലയിൽ മുകൾ ഭാഗം പീസായി താഴേക്ക് വീഴുമ്പോൾ വീച്ചരിവാൾ വെച്ച് വെട്ടിയത് മാർത്തയും. ഡാന നോക്കുന്നതും മുറിവ് ഹീലായി നിൽക്കുന്ന അനുജത്തിയെ. അപ്പോൾ അവളൊരു റിവൈവറാണ്. അവൾ മരിച്ചതായിരുന്നു എന്ന തിരിച്ചറിവിൽ ഡാന നിൽക്കുന്നിടത്ത് ഈ ആദ്യ എപ്പിസോഡ് തീരുമ്പോൾ ഇനി അത്യാവശ്യമായി അറിയേണ്ടത് കൂപ്പറിന് എന്ത് പറ്റി, അവനാ കണ്ട സ്വത്വം എന്താണ്? അടുത്ത എപ്പിസോഡുമായി ഉടൻ കാണാം. അപ്പോൾ സീരീസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാൻ മറക്കണ്ട. അപ്പോൾ വീണ്ടും കാണാം. Bye bye.